യഥാർത്ഥത്തിൽ ഈ മുനമ്പം വിഷയം പരിഹരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയത് BJP ആണ്. അത് അവർക്ക് രാഷ്ട്രീയമായ പല ഉദ്ദേശങ്ങളുണ്ട്, അത് വച്ചുകൊണ്ട് തന്നെയാണ് അവർ യഥാർത്ഥത്തിൽ അവരുടെ കപടമുഖം ഒന്ന് ജനങ്ങളെ അറിയിക്കാൻ വേണ്ടി ചോദിക്കുകയാണ്.
അതെ,
യഥാർത്ഥത്തിൽ ഈ വിഷയം പരിഹരിക്കണം എന്നുള്ള ആത്മാർത്ഥത BJPക്ക് ഉണ്ടോ?
ഇല്ല. ഉണ്ടെങ്കിൽ എന്നെയും ഫാദർ ജോഷി മയാലിറ്റിയും കൂടെ കൺസൾട്ട് ചെയ്ത്, കാരണം ഞങ്ങൾക്കറിയാം മുനമ്പത്തിന് എന്താണ് വേണ്ടത്, ഞങ്ങൾക്കറിയാം. ഞങ്ങളോട് ചോദിക്കാനുള്ള ഒരു മനസ്സെങ്കിലും ഇവർ കാണിക്കും. എന്നിട്ട് ഇപ്പം അയച്ചിരിക്കുന്നത് ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഇപ്പോൾ അവർ രണ്ടാമത് ഡ്രാഫ്റ്റ് ചെയ്ത് സെൻട്രൽ ഗവൺമെൻറ് അയച്ചു കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അതിൽ മുനമ്പത്തിനുള്ള പരിഹാരമില്ല.
ഇല്ല.
മുനമ്പത്തിന് എന്താണ് വേണ്ടത്? നമുക്കൊരു രോഗം, മുനമ്പത്തിന് രോഗമുണ്ട്. അവരുടെ രോഗം എന്താണ്?
അതെ
അവരെ വഖഫ് ബോർഡ് ക്ലെയിം ചെയ്തിരിക്കുന്നു. അവരിപ്പോൾ ട്രൈബ്യൂണലിൻ്റെ ഫ്രണ്ടിലാണ്.
അതെ,
കോടതിയിൽ ഒരു കേസ് നടക്കുമ്പോൾ ഈ ഇന്ത്യ മഹാരാജ്യത്ത് വേറെ ഏതെങ്കിലും ശക്തിക്ക് കോടതിയുടെ കൺസൾട്ട് ചെയ്യാതെ ഒരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റും?
ഇല്ല.
അതിനുള്ള നോളജ് പോലും ഈ 8 ഈ സെല്ലിലിരിക്കുന്ന അഡ്വക്കേറ്റ്മാർക്ക് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഈ മുനമ്പത്തെ ജനങ്ങളുടെ ഭാവി ജീവിതം വെച്ച് പന്ത് കളിക്കുന്നില്ലേ പറയാൻ പറ്റും.
അതായത് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുകയാണ് മുനമ്പത്തെ ജനങ്ങളെ വെച്ച് BJP.
അവർക്ക് അറിയില്ല അവരെന്താണ് ചെയ്തതെന്ന് അവർക്ക് പോലും അറിയില്ല. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ അവരുടെ കയ്യിലാണ് ഇവരുടെ ഭാഗധേയം നിർണ്ണയിക്കാനുള്ള റൈറ്റ് കൊടുത്തിരിക്കുന്നത്.